Idukki മൂന്നാറിൽ തേയിലത്തോട്ടം തൊഴിലാളികൾക്ക് വേറിട്ട മത്സരം സംഘടിപ്പിച്ച സർക്കാർ. കൊളുന്തെടുക്കൽ മത്സരമാണ് തൊഴിലാളികൾക്കായി നടത്തിയത്. വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിന്റെ ഭാഗമായിട്ടാണ് വിവിധ എസ്റ്റേറ്റുകളിൽ നിന്നും തിരഞ്ഞെടുത്ത ഇരുപത്തിയാറ് തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് മത്സരം നടത്തിയത്.
സംസ്ഥാന സർക്കാരിന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായിട്ടാണ് മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾക്കായി കൊളുന്തെടുക്കൽ മത്സരം നടത്തിയത്. മാട്ടുപ്പെട്ടി ഫോട്ടോ പോയിന്റിലാണ് മത്സരം നടത്തിയത്. മത്സരം കാണികൾക്കും വേറിട്ട അനുഭവമാണ് പകർന്നു നൽകിയത്. Thalayar estate K D S P കമ്പനിക്ക് കീഴിലുള്ള വിവിധ എസ്റ്റേറ്റുകൾ, ടാറ്റ ടീ എസ്റ്റേറ്റുകളായ പള്ളിവാസൽ, പെരികനാൽ, എച്ച് എം എൽ എസ്റ്റേറ്റുകളായ ലാക്കാട്, പന്നിയാർ, സൂര്യനെല്ലി തുടങ്ങി പതിമൂന്ന് എസ്റ്റേറ്റുകളിൽ നിന്നുമായി ഇരുപത്തിയാറ് തൊഴിലാളികളാണ് പങ്കെടുത്തത്. ഒന്നാം സമ്മാനമായ ഏഴായിരം രൂപ ചെണ്ടുവാര എസ്റ്റേറ്റിലെ ബാലമുരുകനും രണ്ടാം സമ്മാനമായ അയ്യായിരം രൂപ മാട്ടുപ്പെട്ടി എസ്റ്റേറ്റിലെ അരുൾമണിക്കും മൂന്നാം സമ്മാനമായ മൂവായിരം രൂപ നയമക്കാട് എസ്റ്റേറ്റിൽ വി പോളും കരസ്ഥമാക്കി. കൂടാതെ പങ്കെടുത്ത മുഴുവൻ തൊഴിലാളികൾക്കും ആയിരം രൂപ വീതം പ്രോത്സാഹന സമ്മാനവും നൽകി. വാശിയേറിയ മത്സരമാണ് നടന്നതെന്ന് പ്ലാന്റേഷൻ ചീഫ് ഇൻസ്പെക്ടർ ബിജു പറഞ്ഞു.
മൂന്നാർ മേഖലയിൽ ടീ ഹാർവെസ്റ്റിംഗ് ഫെസ്റ്റിവൽ പ്ലക്കിങ്ങിൻ്റെ ഒരു കോമ്പറ്റീഷൻ നടത്തുന്നു. ഈ പരിപാടിയിൽ ഏകദേശം ഇരുപത്താറ് തൊഴിലാളികൾ പങ്കെടുത്തിരുന്നു. പങ്കെടുത്ത തൊഴിലാളികൾക്ക് ആ തൊഴിൽ മെക്കനൈസേഷൻ ഫലമായിട്ടുണ്ടാകുന്ന എത്രമാത്രം നുള്ളാൻ പറ്റുമെന്നും നമ്മൾ കണ്ടു മനസ്സിലാക്കി. ഒരാൾക്ക് ഏകദേശം നൂറ് കിലോയ്ക്ക് അടുത്തോളം തേയില പ്ലക്ക് ചെയ്തതായി കണ്ടു.
മത്സരം തോട്ടം തൊഴിലാളികൾക്കും വളരെ ആവേശമായി.
சந்தோஷமா இருக்கு எங்களுக்கு. எப்பவுமே போட்டி எங்கேயும் நடந்ததில்லை. இப்போ தான் பிரதமர் நடக்குது. ரொம்ப ஹாப்பியாக இருக்கும் நாங்கள்.
എല്ലാ ട്രേഡ് യൂണിയനുകളുടെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വാശിയേറിയ കൊളുന്തെടുക്കൽ മത്സരം വിനോദസഞ്ചാരികൾക്കും കാഴ്ചയുടെ വേറിട്ട അനുഭവം പകർന്നു നൽകി. Bineesh Antony, Kerala Vision News, Idukki.